നമ്മൾ ഇവിടെ കൊച്ചുനാരായണന്റെ അമ്മൂമ്മയുടെ വീട്ടിലാണ് കേട്ടോ. ഇവിടെ പൊട്ടങ്ങാട് തന്നെ അടുത്താണ്. ഇപ്പോൾ ഇവിടെ മേളിൽ ഈ മേളിലേക്ക് ഇച്ചിരി പോകുമ്പോൾ ഒരു വെള്ളച്ചാട്ടമുണ്ടേ. അപ്പം നമുക്ക് ആ വെള്ളച്ചാട്ടം കാണാനെന്ന് പോയാലോ?
പോവാ.
ആ പോകാം എന്നാട്ടോ. എല്ലാവരും പോട്ടെ, പോണെന്ന് കാണിക്കട്ടെ.
പയ്യെ പോവനെ. നാരായണ, നാരായണൻ പറഞ്ഞു കൊടുത്തേ വഴി അതാ. നാരായണൻ അറിയാമല്ലോ വഴി. ഓടാതെ പയ്യെ പോനെ. വീഴും വീഴും.
നിന്റെ ആഗ്രഹമല്ലായിരുന്നോ?
എന്നാ ഒത്തിരി ഉണ്ടോ?
ആ,
ദൂരം ഉണ്ടെന്നോ?
ഞങ്ങളുടെ നാട്ടിലെ വെള്ളച്ചാട്ടത്തിലേക്ക് വന്ന അച്ചൻകാടാട്ടോ സ്ഥലം. അത് ടൂറിസ്റ്റ് ഒന്നുമല്ല, ജസ്റ്റ് ഒരു വെള്ളച്ചാട്ടം ഉണ്ട്, അത്രേ ഉള്ളൂ. അപ്പം ഞങ്ങളത് ഇത് ഏലത്തോട്ടമാണ് കേട്ടോ മൊത്തം. ഇത് കാടാ, ഏലക്കാടാണ്. അപ്പോൾ അവിടെയുള്ളൊരു വെള്ളച്ചാട്ടമാണ് നമ്മളിന്ന് കാണാൻ പോണേ. വെള്ളച്ചാട്ടം ഇപ്പോൾ മഴ കുറവായതുകൊണ്ട് വലിയ വെള്ളച്ചാട്ടമല്ല, ചെറിയൊരെണ്ണം. അത്യാവശ്യം വന്ന് കുളിക്കുകയൊക്കെ ചെയ്യാട്ടോ. കാണിച്ചു തരാവേ. ഒച്ച കേൾക്കുന്നുണ്ടാ? ഇതാണ് ആ വെള്ളച്ചാട്ടം.
മോളിൽ നിന്ന് വയ്യോ? മോളിൽ നിന്ന് ഒഴുകി വരുന്ന ആകാശം ഇവിടുന്ന്.
നല്ല തണുപ്പുണ്ട് കേട്ടാ. എന്താ മേളിന്ന് വന്നാണേ. എന്താ ആ മേളി എന്താ
ആ, അത് അതുപോലല്ല, ഇതിനകത്ത് കയറി വരുത്ത കയറി.
അപ്പൊ ഈ കൊച്ചു വെള്ളച്ചാട്ടം കണ്ട ഞങ്ങളുടെ വീടിന്റെ അടുത്താ കേട്ടാ. അപ്പൊ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വന്നാണേ. എവിടെ പിന്നെ ആണോ ചാ?
ആ, ഇതുവഴിയാ.
വണ്ടിക്കായിരിക്കും.
അല്ല അല്ല അല്ല, ആ വണ്ടിക്ക് മറ്റേ വേറെ വഴിയുണ്ട്
ആ ജീപ്പൊക്കെ കേട്ടോ ഇതിലിറങ്ങി വരുള്ളൂ. കാറും കൊണ്ടൊന്നും ഇങ്ങോട്ടേക്ക് വരില്ല കേട്ടോ. ഇവിടെ വരെ കാറൊന്നും വരുന്നില്ല. പിന്നെ ഒരു ആ ഇത് കാട്ടിലേക്ക് പോണ വഴിയാണ് കേട്ടോ.
ഒന്നൂടെ കൈ കെട്ടി നിന്ന്.
കാടെന്ന് വെച്ചാൽ ഏലക്കാടാണ് കേട്ടോ. അച്ചൻകാടാട്ടോ ഈ സ്ഥലം. ഇത് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരു 2 കിലോമീറ്റർ അടുത്തേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ നമുക്ക് പിന്നെ കാണാവേ. വന്ന വഴി നിങ്ങൾ കണ്ടില്ലല്ലോ, അത് ഞാൻ കാണിക്കാട്ടോ. വന്ന വഴി എങ്ങനെയാന്ന്. ഇനി തിരിച്ചിറങ്ങി പോണത് ആ വഴിയാണ്. തിരിച്ചിറങ്ങി പോകാൻ ബുദ്ധിമുട്ടില്ല. നേരത്തെ വളരെ മോശമായി കിടന്നു. ഈ ഇടയ്ക്ക് കോൺക്രീറ്റ് ചെയ്തുകൊണ്ട് വരെ മാത്രം കാറും കൊണ്ട് വന്നേ, നല്ല ജീപ്പും കൊണ്ടൊക്കെ വരാൻ പറ്റുള്ളേ. ആ പോകുമ്പോൾ കാണിച്ചു തരാവേ എങ്ങനെയാണെന്ന്. എന്താ ഇവിടുന്ന് ഞങ്ങൾ മേളി വണ്ടി ഇട്ടിട്ട് ഇങ്ങോട്ടേക്ക് നടന്നു വരുക ചെയ്തേ. അല്ല ഏലക്കാട് കണ്ടോ. അപ്പോൾ ഏലക്ക ഉണ്ടാവുന്നതൊക്കെ എവിടെയാണെന്നറിയാലോ. ഇതാണ് ഏലച്ചെടി. എൻ്റെ ചുവട്ടിലാണ് കായ ഉണ്ടാവുന്നത്. എൻ്റെ വീഡിയോ ഒക്കെ ഞാൻ നമ്മുടെ പറമ്പിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ അത് ശരിക്കും കാടല്ല, നമ്മുടെ അത് പറമ്പ്. ഇത് ഇവരുടെ കാടെന്ന് പറയും. ഇവിടെ ഏലം മാത്രമേ ഉള്ളൂ, വേറെ ഒരു കൃഷിയില്ല. ഇടയ്ക്ക് കാപ്പിയൊക്കെ ഉണ്ട്, അല്ലാതെ വേറെ ഒന്നുമില്ല കേട്ടോ. മെയിൻ ബിസിനസ് ഏല. ഉണ്ടോ ഏലക്കാടൊക്കെ കണ്ടോ, ഏലക്ക. അങ്ങനെ ഇതുപോലെ ഏലത്തോട്ടമുള്ള ഇപ്പം ഇത് അച്ചൻകാടാണ്. അപ്പം ഇതുപോലെ തന്നെ ഒരുപാട് ഏലത്തോട്ടം ഏക്കർ കണക്കിന് കൃഷി ചെയ്യുന്ന ഒരുപാട് കാടുകളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഓരോ സ്ഥലത്തിനും 40 ഏക്കർ എന്ന് പറഞ്ഞ് ബൈസമാലി ഭാഗത്തേക്ക്. എൻ്റെ ചെരുപ്പ് കാല് നനഞ്ഞതുകൊണ്ട് ചെരുപ്പിടാത്ത 40 ഏക്കർ അച്ചങ്കാട് അങ്ങനെയൊക്കെ പറഞ്ഞ് ഒക്കെ ഒരുപാടുണ്ട്. ഒരുപാട് മരങ്ങൾ, കാട് പോലെ തന്നെയാട്ടോ. ഉണ്ടോ, ഒരു മനുഷ്യക്കുഞ്ഞു പോലുമില്ല ഇപ്പോൾ.
കൂട്ടണവാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്നു. നമ്മുടെ അവിടോട്ട് അടുപ്പിക്കേ. അവിടെ ഒതുക്കിയായിരുന്നു അവര്. അത് പോരാനാ പറഞ്ഞ, പോകാനേ. അവരവിടെ ഒതുക്കൂന്നേ. ഫ്രണ്ടിലെ ഇച്ചിരി കുറച്ച് വയ്യേ, ഫ്രണ്ടിലെ സ്മെല്ല്.
ആ കാറ്റാ.
ആ എനിക്ക് തരും. ഇത് നേരത്തെ ഇടയ്ക്ക് കുഴപ്പമില്ലായിരുന്നു. അത് കഴിഞ്ഞ പിന്നെ ഇതായിപ്പോയി.
ആരൊക്കെയാ ദേവ് കിട്ടുന്നേ?
ഏട്ടനെ കിട്ടുന്നുണ്ട്.
റോഡ് ഇട്ട് വഴി കിട്ടുന്നുണ്ടോ? ആ ഇത്
വഴി കിട്ടും.
അല്ല ഇവിടെ ഇച്ചിരി വായേ ഉള്ളൂ. അവിടെ വരെ, ആ പറങ്കാവിൻ്റെ അവിടെ ഇവിടെ വരെ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ കോൺക്രീറ്റ് ഇല്ല. ബാക്കി പുള്ളി അങ്ങോട്ട് കോൺക്രീറ്റാണ്. പിന്നെ അച്ചങ്കണ്ടിൻ്റെ കുറച്ച് ഭാഗമുണ്ട്.
സീറ്റ് ബെൽറ്റ്.
അപ്പം നമ്മുടെ കൊച്ചു വീഡിയോ എല്ലാവരും കണ്ടല്ലോ. നമ്മുടെ ഈ കൊച്ചു വെള്ളച്ചാട്ടവും കൂടെ കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇത് അങ്ങോട്ട് പോയപ്പോഴൊന്നെടുത്താണ് പോണ വഴി. വഴി കുറച്ച് മോശമൊക്കെയാണ്. പിന്നെ വലിയ ടൂറിസ്റ്റ് പ്ലേസും അല്ല. കാരണം ഇത് ഏലത്തോട്ടമാണ് കേട്ടോ കൂടുതൽ. അതിനിടയിൽ ഒരു ചെറിയ വെള്ളച്ചാട്ടം, അത്രയേ ഉള്ളൂ. പിന്നെ നമ്മുടെ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. നല്ല നല്ല കാഴ്ചകളൊക്കെ, ഇടുക്കിയിലെ മനോഹരമായ കാഴ്ചകളും കുക്കിംഗ് വീഡിയോയും എല്ലാം നമ്മൾ ഇടുന്നതാണ്. ഫേസ്ബുക്കിൽ കാണുന്നവർ ഫേസ്ബുക്ക് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബൈ ബൈ.